അദ്ദേഹത്തിന്റെ ഭാര്യ പ്രതികരിക്കാൻ വന്നപ്പോ കരഞ്ഞില്ല, ലിപ്സ്റ്റിക് ഇട്ട് വന്നു എന്ന് പറഞ്ഞ് ആ സ്ത്രീയെ ട്രോളിയ നാടാണ് നമ്മുടെ. നിങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്, ഞങ്ങൾ ആറാമ്പിള്ളേര് ഒരുമ്പെട്ട നിങ്ങൾ എന്തു ചെയ്യാനാണ്? ഇത് ക്ഷേത്രം ജീവനക്കാരനെ ഉപദ്രവിച്ചതാണ്. അനഘ കൈ കടിച്ചു പൊളിച്ചതാണിത്. പിന്നെ എന്തുകൊണ്ടാണ് ക്ഷേത്രം ജീവനക്കാരൻ എന്നൊരു ന്യൂസ് വന്നത്? കാരണം അച്ഛനും മകളുടെ ഭർത്താവും കൂടി ഒരു പീഡന കേസിൽ പ്രതിയാവുക എന്ന് പറഞ്ഞാൽ അത് ആളുകൾ വിശ്വസിക്കും എന്ന് നിങ്ങൾക്കറിയാം. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങളിൽ എത്രത്തോളം പേർ അന്വേഷിച്ചു എന്ന് എനിക്കറിയില്ല. ഇതിന് പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുവാനാണ് ഞാൻ വന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ 22-ന് ലേറ്റ് ബ്രഹ്മശ്രീ KV Damodaran, അതായത് എന്റെ ഗ്രാൻഡ് ഫാദർ ഉണ്ണി ദാമോദരന്റെ അച്ഛൻ, അദ്ദേഹത്തിന്റെ 101-ാം ജന്മവാർഷികം അനുബന്ധിച്ച് ഒരു ഫ്രീ ഡയാലിസിസ് സെന്റർ പെരിങ്ങോട്ടുകരയിൽ ക്ഷേത്രത്തിന്റെ കീഴിൽ തുടങ്ങാൻ പോകുന്നു എന്ന് ഞങ്ങൾ അനൗൺസ് ചെയ്തിരുന്നു. ഇതിനുശേഷം അച്ഛന്റെ സഹോദരങ്ങളായ KD Devdas, Venugopal, അവരുടെ മക്കളായ പ്രവീൺ, ശ്രീരാഗ്, സ്വാമിനാഥൻ, കാശിനാഥൻ, അവരുടെ ഭാര്യമാരായ രജിത, അനഘ, ചന്ദന, മഹേശ്വരി, വല്യമ്മമാരായ ലളിത, പ്രമീള, മിനി എന്നിവരെല്ലാം കുടുംബത്തിൽ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിക്കുകയുണ്ടായി. ക്ഷേത്രത്തിന്റെ മുതൽ അവർ പറഞ്ഞത് ഞാൻ അങ്ങനെ തന്നെ കോട്സിൽ പറയാണ്, ക്ഷേത്രത്തിന്റെ മുതൽ നാട്ടുകാർക്ക് തിന്നാൻ കൊടുക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. ക്ഷേത്രത്തിന്റെ ധനം, ക്ഷേത്രത്തിൽ ഒരു രൂപ ഭക്തൻ കൊണ്ടിടുന്നുണ്ടെങ്കിൽ അത് അവന്റെ വിയർപ്പിന്റെ വിലയാണ് എന്ന് ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ച ഒരു അച്ഛനാണ് ഉണ്ണി ദാമോദരൻ. അതിലൊരു ഭാഗം അവർക്ക് തന്നെ തിരിച്ചു നൽകണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ജസ്റ്റിസ് വി കൃഷ്ണയ്യരുടെ കയ്യിൽ നിന്നും മദർ തെരേസ അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയത്. ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിന് കീഴിൽ നടത്തുന്നുണ്ട്. 400-ഓളം കുട്ടികളെ പഠിപ്പിക്കുന്ന, സൗജന്യമായി ക്ഷേത്രകലകൾ അഭ്യസിക്കുന്ന ദേവസ്ഥാനം കലാപീഠമുണ്ട്. പ്രളയകാലത്ത് 15ഓളം വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ഉണ്ണി ദാമോദരൻ. അച്ചാച്ചൻ ഇത് അച്ഛനെ ഏൽപ്പിക്കുമ്പോൾ ഒന്നേ പറഞ്ഞിട്ടുള്ളൂ, ഇതൊരു മഹാക്ഷേത്രമായി ഉയരുമ്പോൾ നമുക്ക് മാത്രമല്ല നമ്മുടെ നാടിനും ജനങ്ങൾക്കും കൂടി അതൊരു ഉപകാരപ്പെടണം. ക്ഷേത്രത്തിന്റെ ധനം കൊണ്ട് മൂർത്തിക്കല്ല, അതിന്റെ ഉപകാരം ജനങ്ങളിലേക്കാണ് എത്തേണ്ടത്. അങ്ങനെ ചിന്തിക്കുന്ന ഒരു കാഴ്ചപ്പാടോട് കൂടിയാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്.
എന്റെ ഹസ്ബൻഡായ സൂരജിനും അനിയത്തിയുടെ ഹസ്ബൻഡായ അരുണും ക്ഷേത്രം ശ്രീകോവിലിൽ പ്രവേശിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഇഞ്ചക്ഷൻ. ഞങ്ങൾ ആ ഇഞ്ചക്ഷൻ കിട്ടിയപ്പോൾ സത്യത്തിൽ ഷോക്കാവുകയാണ് ഉണ്ടായത്. അതുവരെ ഞങ്ങളുടെ തോളിൽ കൈയിട്ട് നടന്നിരുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്, ഞങ്ങൾ സ്വന്തം സഹോദരന്മാരെ പോലെ കണ്ടിരുന്നവരാണവർ. അതിനുശേഷം അവരുടെ വേറൊരു മുഖമാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങളെ എത്രത്തോളം മെന്റലി ടോർച്ചർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം മെന്റലി ടോർച്ചർ ചെയ്തിട്ടുണ്ട് അവർ. അമ്പലത്തില് ദിവസം അന്നദാനമുണ്ട്. ആ അന്നദാനത്തിന് വെച്ചിരുന്ന അരി മോഷ്ടിച്ച് കടയിൽ കൊണ്ട് വിൽക്കുക. കടക്കാരെ ഞാൻ വേണമെങ്കിൽ തരാം, അന്വേഷിക്കാം. ഭണ്ണാരം ചുറ്റിക കൊണ്ട് അടിച്ച് പൊളിച്ച് മോഷ്ടിച്ചു കൊണ്ടുപോവുക. അച്ഛനെ കൊട്ടേഷൻ സംഘത്തിന് വധശ്രമത്തിന് ഏൽപ്പിക്കുക. ഞങ്ങളുടെ മക്കളെ ഉപദ്രവിക്കുക. ചെറിയ മക്കളാണുള്ളത് എനിക്കും അനിയത്തിക്കും, അവരെ ഉപദ്രവിക്കുക തുടങ്ങി കേസുകൾ അവർ ചെയ്യാൻ തുടങ്ങി. ശ്രീരാഗ്, മഹേശ്വരി, വേണുഗോപാൽ, ദേവദാസ്, കാശിനാഥൻ ഇവർക്കെതിരെ അന്തിക്കാട് സ്റ്റേഷനിൽ 5ഓളം FIRകളുണ്ട്. അതിൽ ഭണ്ണാര മോഷണം, അച്ഛനെ വധിക്കാനുള്ള ശ്രമം, ഞങ്ങളെ ഉപദ്രവിക്കാനുള്ള ശ്രമം, ഞങ്ങളുടെ മക്കളെ ഉപദ്രവിക്കാനുള്ള ശ്രമം, ക്ഷേത്രം ഓഫീസ് തല്ലിപ്പൊളിച്ച് അവിടുത്തെ രജിസ്റ്ററുകളും കാര്യങ്ങളും പ്രിന്ററുകളും നശിപ്പിക്കുക. ഇത് ക്ഷേത്രം ജീവനക്കാരനെ ഉപദ്രവിച്ചതാണ്. അനഘ കൈ കടിച്ചു പൊളിച്ചതാണിത്. ഇത് ഭണ്ണാര മോഷണത്തിന് അവർക്കെതിരെ മൊഴി നൽകിയതിന് എന്നെ ഉപദ്രവിച്ചിട്ട് ഞാൻ ആസ്റ്ററിൽ അഡ്മിറ്റ് ആയതാണ്. ഇത്രയും കാര്യങ്ങൾ അവിടെ നടന്നപ്പോ ക്ഷേത്രം തന്ത്രിയായ അച്ഛൻ ഇനി ഇത് ഇവിടെ വെച്ച് വാഴിക്കില്ല എന്ന് പറഞ്ഞ് നാട്ടുകാരും ഭക്തരും ചേർന്ന് അവരെ അമ്പലത്തിൽ നിന്ന് പുറത്താക്കി. തുടർന്ന് അങ്ങോട്ട് ഞങ്ങളെ ജീവിക്കാൻ അവർ അനുവദിച്ചിട്ടില്ല. ക്ഷേത്രത്തിൽ മെയ് 15, 16 ദിവസങ്ങളിൽ ഉത്സവമായിരുന്നു. ആ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ കലാപം ഉണ്ടാക്കാൻ അവർ ശ്രമിക്കും എന്ന് പോലീസിന് ഇൻഫർമേഷൻ കിട്ടിയതിന്റെ പേരിൽ ഈ പറയുന്ന എല്ലാവരെയും പ്രിവെന്റീവ് അറസ്റ്റിൽ ഇരുത്തിയിരുന്നു. അതിനുശേഷം അവർ ഒരു പ്രസ് മീറ്റ് തൃശ്ശൂരിൽ നടത്തി. അതിലവർ ഉന്നയിച്ച ആരോപണം കേരള പോലീസിലെ തൃശ്ശൂർ റൂറൽ SP മുതൽ അല്ലെങ്കിൽ അതിന് മുകളിലോട്ടും താഴോട്ടുമുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിക്കൊണ്ടാണ് ഞങ്ങൾ അമ്പലം കൈവശം വെച്ചിരിക്കുന്നതെന്നാണ്. ആദ്യമായി ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയുകയാണ്. ഈ പറയുന്ന ആരോപണം അവർ തെളിയിച്ചാൽ ഈ അമ്പലം ഞാൻ അവർക്ക് വിട്ടു നൽകാം. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ ഏതെങ്കിലും ഒരാൾക്ക് ഒരു രൂപയെങ്കിലും ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് അവർ തെളിയിച്ചാൽ ഈ അമ്പലം ഞങ്ങൾ അവർക്ക് വിട്ടു നൽകാം.
കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛന് നൽകിയ അമ്പലം ഞങ്ങൾക്ക് കൈവശം വയ്ക്കുവാനായിട്ട് ആർക്കും കൈക്കൂലി കൊടുക്കുന്നതിന്റെ ആവശ്യകതയില്ല. നീതിയുടെയും ന്യായത്തിന്റെയും വഴിയിലൂടെ ഇന്ന് ഈ നിമിഷം വരെ ഞങ്ങൾ പോയിട്ടുള്ളൂ. ഇതൊക്കെ പ്ലാൻ ചെയ്യുമ്പോഴും അവർ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്, ഞങ്ങൾ ആറാമ്പിള്ളേർ ഒരുമ്പെട്ട നിങ്ങൾ എന്ത് ചെയ്യാനാണ്. അവർ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഞാനും എൻ്റെ അനിയത്തി വിഷ്ണുപ്രിയയും അമ്പലത്തിനും നാട്ടുകാർക്കും ആ ഡയാലിസിസ് സെന്റർ തുടങ്ങാനും വേണ്ടി ഏതറ്റം വരെയും യുദ്ധം ചെയ്യുമെന്നുള്ളത്. അവസാനം അവർക്ക് ക്ഷേത്രത്തിൽ കയറാൻ യാതൊരു മാർഗവും ഇല്ലാതായപ്പോ അവര് തൃശ്ശൂർ കോർട്ടിലും ഹൈക്കോർട്ടിലും കേസുകൾ കൊടുത്തിട്ടുണ്ട്. സിവിൽ കേസുകളും മറ്റും 5ഓളം സിവിൽ കേസുകൾ കൊടുത്തിട്ടുണ്ട്. കോടതി അതിൽ ഇതുവരെ ഒരു കോടതി പോലും ആ കേസുകൾ പരിഗണിച്ചിട്ടില്ല, ഒരു വിധിയും പുറപ്പെടുവിച്ചിട്ടില്ല. അവസാനം നാടകീയമായി ജൂൺ 12-ാം തീയതി കർണാടകയിലെ ബലന്തൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസുകാർ വന്നിട്ട് അരുണിനെ അറസ്റ്റ് ചെയ്യാണ്. ഒരു FIR ഉണ്ട്. അച്ഛനും അരുണും റേപ്പ് കേസുകളിലെ പ്രതിയാണ്. ഒന്നാം പ്രതി അരുൺ, രണ്ടാം പ്രതി ഉണ്ണി ദാമോദരൻ. ഞങ്ങൾ അവരോട് കരഞ്ഞ് കാല് പിടിച്ചു. കാരണം ഫെബ്രുവരി 3-ാം തീയതി മുതൽ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിന്റെ പുറത്ത് പോലീസ് ഔട്ട് പോസ്റ്റ് ഉള്ളതാണ്. അങ്ങനെ ഒരു പോലീസ് ഔട്ട് പോസ്റ്റ് ഇരിക്കുമ്പോ അകത്ത് എങ്ങനെയാണ് ഒരു യുവതിയെ പീഡിപ്പിക്കുക? നിങ്ങൾ തന്നെ പറയും. 5ഓളം പോലീസുകാർ ക്ഷേത്രത്തിന്റെ പുറത്ത് രാവും പകലുമുണ്ട്. അവസാനം അവർ പറഞ്ഞു, നിങ്ങളുടെ അച്ഛനെ ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല, അരുണിനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു പറഞ്ഞ് അരുണിനെ കൊണ്ടുപോയി. ഇതിനെ വിളിച്ചു പറഞ്ഞു, അമ്മേനെയും മക്കളെയും കൊണ്ട് അവിടെ നിന്ന് മാറിക്കോന്ന് പറഞ്ഞു. കാരണം അവര് പറയുന്നുണ്ട്, ഇല്ലെങ്കിൽ നാട്ടിൽ പോകണം, അവരെ കൊണ്ടുവരണം, എങ്ങനെ അവർക്ക് അച്ഛനെ ഇവിടെ എത്തിക്കണം, അതാണ് അവർ തമ്മിലുള്ള ഡീല്. അനിയത്തി, എൻ്റെ മകനും മകളും ഉണ്ട്. മോൾക്ക് ചെറിയ മോളാണ്, 7 വയസ്സ്, മകന് 11 വയസ്സ്, അനിയത്തിയുടെ മകനുണ്ട് 9 വയസ്സ്. കരഞ്ഞ് തളർന്ന അമ്മയെയും 3 കുട്ടികളെയും കൊണ്ട് രാത്രിക്ക് അവള് വണ്ടി എടുത്ത് എങ്ങോട്ടെന്നില്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങളുടെ അച്ഛൻ എവിടെയാണെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. അച്ഛനെ കാണാണ്ട് കരഞ്ഞ് തളർന്ന ഒരമ്മ എൻ്റെ വീട്ടിലുണ്ട്. നാട്ടുകാർ മുഴുവൻ അറിയാം, ഒരു നാട്, ഒരു ജനത മുഴുവൻ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കരഞ്ഞിരുന്നോണ്ട് കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന്റെ പിന്നിലൊന്ന് അന്വേഷിച്ചു. എന്നോട് പല സുഹൃത്തുക്കളും പറഞ്ഞു, പ്രവീൺ മാർത്തഹള്ളി കോരമംഗലം ഭാഗത്ത് പ്രവീണിനെ പല ദിവസങ്ങളിലായി 4 മാസങ്ങളിൽ കണ്ടിട്ടുണ്ടെന്ന്. ഈ സ്ത്രീയുടെ വിക്ടിമിന്റെ ജൂറിസ്ഡിക്ഷൻ വരുന്നത് കോരമംഗലമാണ്, JJ court.
ഞാൻ ഇന്നലെ ഇവിടെ മുഖ്യമന്ത്രിയുടെ portal, Anthikad DA, Thrissur DIG, Irinjalakuda rural, അവിടെയൊക്കെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. എനിക്കിതിന്റെ സത്യാവസ്ഥ കൊണ്ടുവരണം, പുറത്തു കൊണ്ടുവരണം. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ സ്ത്രീ ഇങ്ങോട്ട് വന്ന കാറിന്റെ നമ്പർ ഫേക്കാണ്. ഞാൻ പരിശോധിച്ചു. ഇവർ അമ്പലത്തിൽ ഈ ഇഷ്യൂസ് ഒക്കെ നടന്നത് കാരണം അമ്പലത്തിനകത്തും പുറത്തും ക്യാമറകളുണ്ട്. അമ്പലത്തിനുള്ളിൽ ഒരു സ്പോട്ട് പോലും ക്യാമറയിൽ പെടാതെ പോകില്ല. ഞങ്ങൾ അത് മുഴുവൻ പരിശോധിച്ചു. ഈ സ്ത്രീ പുറത്ത് വന്ന് ഇറങ്ങി, അവര് 4 സ്ത്രീകളുണ്ടായിരുന്നു. 3 സ്ത്രീകൾ അകത്ത് കയറി, ഒരു സ്ത്രീ പുറത്തിരുന്നു. എന്നിട്ട് അവരകത്ത് കയറി വെറുതെ വലം വെച്ച് ചിരിച്ചു നടന്നു, ഫോട്ടോസ് എടുത്തു, പോയി. ഇത്രയാണ് അവിടെ നടന്നിട്ടുള്ളത്. അതിന്റെ തെളിവുകൾ ഞാൻ പെൻഡ്രൈവിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാം. ഞാനിത് അവിടെ അന്വേഷിച്ചു. നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അവർ വഴി അന്വേഷിച്ചപ്പോൾ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ഞാൻ അറിഞ്ഞത്. ഇത് ചാറ്റ് ചെയ്തിട്ടുണ്ട്,
അതാണല്ലോ അവിടുത്തെ പരാതിയും അതാണല്ലോ.
വീഡിയോ കോള് സംസാരിച്ചിട്ടുണ്ട്.
അല്ല, അവർ നൽകിയിരിക്കുന്ന പരാതിയും അതാണല്ലോ.
ഒരു സുപ്രീം കോർട്ട് ഓർഡർ ഉണ്ട്, സുപ്രീം കോർട്ട് ഓർഡർ ഉണ്ട്. രണ്ടുപേരുടെയും സമ്മതത്തോടെയുള്ള ചാറ്റ് റേപ്പിൽ പെടില്ല. കുടുംബത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരിക്കും, പക്ഷെ അത് റേപ്പിൽ പെടില്ല.
അല്ല, അരുണാണല്ലോ അങ്ങോട്ട് അപ്രോച്ച് ചെയ്തത്.
അല്ല,
അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
അതെ, ആ ചാറ്റിൽ അങ്ങനെയാണല്ലോ.
ചാറ്റ് അങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവും.
ഞാൻ കണ്ടതാണ്.
ഡിലീറ്റ് ചെയ്ത ചാറ്റല്ല.
നിങ്ങൾക്ക് കിട്ടിയ ചാറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയായിരിക്കും.
അല്ല, അങ്ങനെയാണല്ലോ കൃത്യമായിട്ടുണ്ട്.
ഉറപ്പായിട്ടും തമിഴാണോ തെലുങ്കാണോ എന്നൊരു എന്നോട് നിങ്ങൾ ചോദിക്കുകയാണ്, മീൻസ് നിങ്ങളുടെ മദർ ടങ് ഏതാണെന്ന് നിങ്ങൾ ചോദിച്ചറിയാൻ മെനക്കെടുകയാണ് അല്ലല്ലേ?
ചോദിക്കുന്നുണ്ട്, ഉണ്ട്. അതല്ല, ഞാൻ അരുൺ ചാറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ആണല്ലോ.
അരുൺ ചാറ്റ് ചെയ്തിട്ടുണ്ട്, വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, ട്രാപ്പിൽ കുടുക്കിയിട്ടുണ്ട്, അത് നേരെ കേസ് ഫ്രെയിം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ സമ്മതിക്കുന്നു. അതെങ്ങനെയാണ് റേപ്പ് ആവുക?
ഇത് മുഴുവൻ ചാറ്റും നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
നിങ്ങൾ പറയും.
മുഴുവൻ ചാറ്റും,
ഞങ്ങളത് റിട്രീവ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്.
മുഴുവൻ ചാറ്റിലും നിങ്ങൾ പറയുന്നത് ഇതൊരു അവർ പരസ്പര സമ്മതത്തോടു കൂടി ചാറ്റ് ചെയ്തതാണ്.
സുഹൃത്തെ, ബലന്തൂർ പോലീസ് എന്നോട് സമ്മതിച്ചതാണ്. എല്ലാ എവിഡൻസും നിങ്ങൾക്ക് തരാൻ സാധിക്കില്ല. അന്വേഷണ സംഘത്തിന് ഞാനത് കൊടുക്കും. ബലന്തൂർ പോലീസ് എന്നോട് സമ്മതിച്ചതാണ്. ഇത് ട്രാപ്പാണ്, നിങ്ങളുടെ ഓപ്പോസിറ്റ് പാർട്ടീസിന്റെ പ്ലേ ആണ്, നിങ്ങളുടെ അച്ഛനെ റിലീസ് ചെയ്യണമെങ്കിൽ 2 കോടി രൂപ വേണം എന്ന് എന്നോട് സമ്മതിച്ചതാണ്. അതിന്റെ തെളിവ് എന്റെ കയ്യിലുണ്ട്. ഞാനത് അന്വേഷണ സംഘത്തിന് കൊടുക്കും.
ആക്ച്വലി റീസൺ
അതിന്റെ തെളിവ് എന്താ ഉള്ളത്? അതിന്റെ തെളിവ് എന്താ ഉള്ളത്?
ഉണ്ട്, ഉണ്ട്.
അത് എന്ത് ശബ്ദരേഖയാണോ? ഈ 2 കോടി ചോദിക്കുന്ന ശബ്ദരേഖയുണ്ട്.
സുഹൃത്തെ, എല്ലാതും ഒരു പ്രസ് റിലീസിൽ, അത് ഇത്രയും കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു കേസാണ്, എല്ലാതും പ്രസ് റിലീസിൽ പറയാൻ പറ്റില്ല.
അപ്പൊ അതിനെതിരെ നിങ്ങൾ പരാതി കൊടുക്കുമോ ഈ 2 കോടി ചോദിച്ചതിന്?
കൊടുക്കും,
അത് ആർക്ക് പരാതി കൊടുക്കും? ബാംഗ്ലൂർ പോലീസാണ്. നിങ്ങൾ ഇവിടെയാണോ അത് അന്വേഷിക്കാൻ പോകുന്നത്?
ഇവിടെയും കൊടുക്കും, ബാംഗ്ലൂരും കൊടുക്കും.
കൊടുക്കുന്ന പോലീസ്.
ഇത് തെളിയിക്കാൻ ഏതറ്റം വരെയും പോരാടും, ഏതറ്റം വരെയും നിയമത്തിന്റെ വഴിയിൽ പോരാടും എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടാണ് ഞാൻ ഇതിനിറങ്ങിയിട്ടുള്ളത്. കാരണം ഞാനിത് ബാംഗ്ലൂർ അന്വേഷിച്ചപ്പോ ഇതൊരു റാക്കറ്റാണ്.
ഒരുപാട് പേര് പെട്ടിട്ടുണ്ട്. ഒരുപാട് അമ്മമാരുടെ കണ്ണീരുണ്ട്, ഒരുപാട് പെങ്ങന്മാരുടെ കണ്ണീരുണ്ട്, ഒരുപാട് ഭാര്യമാരുടെ കണ്ണീരുണ്ട്. അവർക്ക് വേണ്ടി പൊരുതാൻ കൂടിയാണ് ഞാൻ ഇതിൽ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ എന്റെ അച്ഛനും സഹോദരി ഭർത്താവിന് വേണ്ടി പൊരുതാൻ മാത്രമല്ല.
ഇതിൽ ഈ പറയുന്ന പ്രവീണിന്റെ കർണാടകയിലുള്ള ആ പെൺസുഹൃത്ത് ഈ റാക്കറ്റിന്റെ ഭാഗമാണെന്നാണോ പറയുന്നത്?
അതെ, പ്രവീൺ കഴിഞ്ഞ 4 മാസത്തോളമായി കർണാടകയിലുണ്ട്, ബാംഗ്ലൂരുണ്ട്, മാർത്തഹള്ളി കോരമംഗല ലൊക്കേഷനിലുണ്ട്. അന്വേഷിച്ചോളൂ, അവന്റെ ലൊക്കേഷൻ എടുക്കാം, CDR call report എടുക്കാം.
ഈ യുവതിയായിട്ട് പ്രവീൺ സംസാരിച്ചതിന്റെ വിവരങ്ങളുണ്ടോ? ഈ ഒരു പെൺസുഹൃത്താന്ന് പറയുന്നത് അവരുമായിട്ടുള്ള കണക്ഷൻ
അത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്, കൊടുത്തിട്ടുണ്ട്.
അത് നിങ്ങളുടെ ആരോപണം മാത്രമാണ്, നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടോ?
അല്ല, പോലീസിന് കൊടുക്കും.
അല്ല, ഞാൻ പറഞ്ഞ നിങ്ങളെല്ലാം ഇങ്ങനെ പറയുമ്പോ പിന്നെ നമ്മളെ മണ്ടന്മാരാക്കല്ലേ? മീഡിയ വിളിച്ചിട്ട് നിങ്ങളെല്ലാ തെളിവും പോലീസ് കൊടുക്കും, നിങ്ങളോട് പറയാൻ പറ്റില്ല എന്ന് പറയുന്നതിനോട് ഇതില്ലല്ലോ.
ഇതിലെ ആദ്യമായി വന്നത് നവംബർ 16-ാം തീയതിയാണ് 2024. 2024 സെപ്റ്റംബർ 22-ാം തീയതിയാണ് ഞങ്ങള് ഡയാലിസിസ് സെന്ററിന്റെ സെപ്റ്റംബർ 22-ാം തീയതി ഡയാലിസിസ് സെന്ററിന്റെ അനൗൺസ്മെന്റ് നടക്കുന്നു. ഒക്ടോബർ കഴിഞ്ഞ് നവംബർ 16-ാം തീയതി ആദ്യമായി ഈ സ്ത്രീ ദേവസ്ഥാനത്ത് വരുന്നു. നവംബർ 16 എന്നുള്ളത് ഞാൻ CIയുടെ ഫയലിൽ കണ്ടതാണ്. അതിനുശേഷം രണ്ടോ മൂന്നോ പ്രാവശ്യം വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അതിന്റെ CCTV USB-യിലാക്കി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
വന്ന സമയത്ത് അരുണുമായിട്ട് നേരിട്ട് കാണുകയോ സംസാരിക്കുകയോ അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? അത്തരം വിഷ്വൽ നിങ്ങളുടെ കയ്യിലുണ്ടോ?
ആ സ്ത്രീ വരുമ്പോ അരുൺ അമ്പലത്തിന്റെ അവിടെ നിൽക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. അവിടെ
എഫ്ഐആറിൽ എന്താ അരുണിനെതിരെ ചാർജ് പറയുന്നത്?
FIR പറയുന്നത് റേപ്പ് ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. I thought 64 ആണ് തോന്നുന്നു.
അത് ഏത് പ്ലേസാ പറയുന്നത്? ഈ റേപ്പ് ഉണ്ടായ പ്ലേസ് എവിടെയെന്നാ പറയുന്നത്?
എവിടെ വെച്ചാണ് ചെയ്തതെന്ന് പറയുന്നത്? റേപ്പ് ചെയ്തത്.
ഞാൻ ഇതിന്റെ FIRന്റെ കോപ്പി ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും തരാം.
ഈ എഫ്ഐആറിൽ റേപ്പ് എവിടെ വെച്ച് സംഭവിച്ചു എന്ന് പറയുന്നുണ്ടോ?
അവര് പറയുന്നത് ഒരു കാട്ടിലേക്ക് കൊണ്ടുപോയി അമ്പലത്തിന്റെ ഉള്ളിൽ വെച്ച് ഒരു റൂമിൽ ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ്. നിങ്ങൾ അമ്പലം സന്ദർശിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞില്ലേ, ഫെബ്രുവരി 3-ാം തീയതി തൊട്ട് ആ ക്ഷേത്രത്തിന് പുറത്ത് പോലീസ് ഔട്ട് പോസ്റ്റ് ഉള്ളതാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വെച്ച് എങ്ങനെയാണ് ഒരു സ്ത്രീയെ പീഡിപ്പിക്കുന്നത് പറയുന്നത് നിങ്ങൾ?
റേപ്പ് ഉണ്ടായിട്ടില്ല എന്നാണ് അരുൺ പറയുന്നത്.
അതെ, ഞാൻ ചോദിച്ചു അവരോട് വീഡിയോ ദൃശ്യങ്ങളുണ്ടോന്ന് പോലീസുകാരോട്. അവർ പറഞ്ഞത് ഉണ്ടായിരിക്കാം എന്നാണ്.
അല്ല, എല്ലാത്തിനും പോയിന്റ് ടു പോയിന്റ് തെളിവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അല്ലാതെ ഇവിടെ ഇങ്ങനെ വന്നിരുന്ന് ഞാൻ സംസാരിക്കില്ല.
അല്ലേ മാം, നിങ്ങളെ തെളിവ് പ്രൊഡ്യൂസ് ചെയ്യാൻ തയ്യാറല്ല എന്നാണ് നമ്മൾ പറഞ്ഞത്. നിങ്ങൾ തെളിവുമായി വന്നിരിക്കുന്നു, അതിൽ നമുക്ക് വിയോജിപ്പില്ല, അത് നമുക്ക് വിയോജിപ്പില്ല.
പോലീസിന് കൈമാറേണ്ട തെളിവ് പോലീസിനെ കൊടുക്കാൻ പറ്റുള്ളൂ.
പക്ഷെ തെളിവുമായി വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ you should clear. അതാണ് നമ്മൾ പറഞ്ഞത്. അല്ല, നിങ്ങൾ ആരോപിച്ചു എന്ന് നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല.
ഇവിടെ ഒരു ഇത് പ്ലേ ചെയ്യാൻ പറ്റുമെങ്കിൽ ആ USB ഒന്ന് പ്ലേ ചെയ്യാം. ഒരു സ്ക്രീൻ അറേഞ്ച് ചെയ്യുമെങ്കിൽ ആ USB play ചെയ്യാം. ആ സ്ത്രീ വന്നിറങ്ങുന്ന കാറ്, ക്ഷേത്രത്തിനകത്ത് കയറുന്നത്, ചുറ്റും നടക്കുന്നത്, സംസാരിക്കുന്നത്, ഫോട്ടോ എടുക്കുന്നത്, പുറത്തു പോകുന്നത്,
അതല്ല, നമ്മൾ ചോദിച്ചത് 2 കോടി രൂപ ചോദിച്ചു എന്നുള്ളതിന്റെ ശബ്ദ ഇത് വല്ലതും ഉണ്ടോ എന്നാണ് നമ്മൾ ചോദിച്ചത്. ഇതല്ല, ലേഡി വന്നെന്നുള്ളതല്ല, അവരവിടെ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് ക്ലിയർ ആണ്.
അത് പോലീസിന് കൈമാറും. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാം. എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റില്ല.
അത് പുറത്തു വിട്ടാ
പോലീസാണ് അപ്പുറത്ത് നിൽക്കുന്നത്, പോലീസാണ് അപ്പുറത്ത് നിൽക്കുന്നത്.
അല്ല, അത് പുറത്തു വിട്ടാലല്ലേ ആളുകൾ ഇത് അറിയത്തുള്ളൂ എന്താണ് സത്യാവസ്ഥ.
അതെ അതെ,
അതല്ലേ ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഇവിടെ പോലീസ് വരികയാണെങ്കിൽ ഞാൻ കൊടുക്കാമെന്ന് തെളിവ്.
അല്ല, പിന്നെ നമ്മളെന്തിനാ വിളിച്ചു വരുത്തിയത്?
ചേട്ടാ,
എല്ലാം അപ്പൊ police.
They are behind this Karnataka media. Opposite team. No.
ഇതിൽ കൂടുതൽ കേൾപ്പിക്കാൻ പറ്റില്ല. എന്റെ കയ്യിലെല്ലാ തെളിവുണ്ട്.
അത് നമുക്ക് മനസ്സിലാകില്ലല്ലോ.
മനസ്സിലാ?
അല്ല, തെളിവ് നിങ്ങൾ.
കേൾപ്പിച്ചുതരാം, ഒന്നുകൂടെ കേൾപ്പിച്ചുതരാം. ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഓപ്പോസിറ്റ് ടീമാണ് ഇതിന്റെ പിന്നിൽ.
And this videos, no, these people are behind it. This your opposite team. No. They are behind this Karnataka media.
രൂപ ചോദിച്ചതിന്റെ
ചേട്ടാ, അല്ല, എനിക്ക് പ്രസ്സിൽ പറയാൻ പറ്റില്ല.
ഞങ്ങൾക്ക് വാർത്തയാണെങ്കിൽ അത് കേട്ടാലും നമുക്ക്.
പഹൽഗാമില് നേവി ഓഫീസർ വിനയ് കൊല്ലപ്പെട്ടപ്പോ അദ്ദേഹത്തിന്റെ ഭാര്യ പ്രതികരിക്കാൻ വന്നപ്പോ കരഞ്ഞില്ല, ലിപ്സ്റ്റിക് ഇട്ടു വന്നു എന്ന് പറഞ്ഞ് ആ സ്ത്രീയെ ട്രോളിയ നാടാണ് നമ്മുടെ.
രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്.
എന്റെ അമ്മ കരഞ്ഞ് തളർന്ന് ഭക്ഷണം കഴിക്കാതെ കിടക്കുകയാണ്. വ്യാഴാഴ്ച അറസ്റ്റ് ചെയ്തത് തൊട്ട്, വ്യാഴാഴ്ച അറസ്റ്റ് ചെയ്തത് തൊട്ട് എന്റെ അമ്മ കരഞ്ഞ് തളർന്ന് കിടക്കുകയാണ്.
അല്ലല്ല, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്.
എന്റെ മക്കള് എന്നെ കാണാതെ കരഞ്ഞു കിടക്കുകയാണ്. ഒരു നാട് മുഴുവൻ പ്രാർത്ഥിക്കുകയാണ്. എന്റെ അച്ഛൻ എവിടെയാണെന്ന് എനിക്കറിയില്ല. അവിടെ ഞാൻ ചെന്ന് അന്വേഷിച്ചപ്പോ ഞാൻ മനസ്സിലാക്കി ഞെട്ടിക്കുന്ന സത്യങ്ങളുണ്ട്. രാത്രി മുഴുവൻ ഞാൻ അലറി കരഞ്ഞുകൊണ്ട് ബാംഗ്ലൂര് നഗരത്തിൽ കാറിൽ കിടന്ന് നടന്നിട്ടുണ്ട്, എന്തു ചെയ്യണമെന്ന് അറിയാണ്ട്.
മാഡം, നിങ്ങൾ തെളിവ് നിരത്താത്തടത്തോളം കാലത്തിൽ ഇമോഷണൽ തിങ് ആയിട്ട് മാത്രമേ കണക്കാക്കാൻ പറ്റുള്ളൂ.
ഇനി
ഇത് വൈകാരികമായ ഒരു സാധനം മാത്രമേ നമുക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ. അതാദ്യം മനസ്സിലാക്കൂ. ഇത് നാട് മുഴുവൻ കണ്ടോണ്ടിരിക്കുകയാണ്. കമന്റ്സ് അതിന് താഴെ വന്ന കമന്റ്സ് ചോദിച്ചു നോക്കൂ. ആളുകൾക്കും മിനിമം അറിയാം.
താങ്കൾക്ക് ഇഷ്ടമുള്ള പോലെ ഇതിനെ കണക്കാക്കാം. ഞാൻ ഇത് ഏത് എക്സ്റ്റെന്റ് വരെ ചെയ്യുകയും ചെയ്യും, ഞാൻ അതിനെ തെളിയിക്കുകയും ചെയ്യും. താങ്കൾക്ക് ഇഷ്ടമുള്ളത് താങ്കൾക്ക് മനസ്സിലാക്കാം.
നിലവിൽ ക്ഷേത്രം അടഞ്ഞു കിടക്കുവാണോ അതോ?
അല്ല,
ഈ ഡയാലിസിസ് സെന്ററിന്റെ ഇത് അനൗൺസ് ചെയ്ത
ഇതാ അവർ നാളെ അവിടുത്തെ അന്നദാനത്തിൽ വിഷം കലക്കാൻ വരെ മടിക്കാത്തവരാണ്. ഉണ്ണി ദാമോദരൻ ഇത് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഏതെങ്കിലും ഒരാൾ പറഞ്ഞാൽ ഈ ക്ഷേത്രം ഞാൻ നാടിന് വിട്ടുകൊടുക്കും.
പക്ഷെ അരുൺ ഈ കിസ് ചെയ്യുന്ന ഇമോജിയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടാവില്ലേ?
ചാറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞല്ലോ ചാറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതെങ്ങനെ ഹണി ട്രാപ്പ് ആകും? പുള്ളിയല്ലേ അവരെ ഹണി ട്രാപ്പ് ചെയ്യാൻ നോക്കിയത്?
അത് ഫുൾ ചാറ്റ് വരട്ടെ, അപ്പൊ ഞാൻ വിളിക്കണ്ട എല്ലാവരും ആരാണ് ആരെ ഹണി ട്രാപ്പ് ചെയ്ത് കുടിക്കുന്നത് അപ്പൊ നമുക്കറിയാലോ. ഫുൾ ചാറ്റ് വരട്ടെ, ഞങ്ങൾ റിക്കവർ ആയും കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ അരുണിന്റെ കാര്യത്തിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗിൽ നടന്നിട്ടുള്ളവരുതും ആ സ്ത്രീയുടെ കാര്യത്തിൽ അത് ഹണി ട്രാപ്പ് എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണ്?
ഞാൻ ഒരൊറ്റ കാര്യം പറയുന്നുള്ളൂ, ഇതെങ്ങനെയാണ് റേപ്പ് ആകുന്നത്? അത് നിങ്ങൾ എനിക്ക് പറഞ്ഞതായോ? ഇത് എങ്ങനെയാണ് റേപ്പ് ആകുന്നതെന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞതായോ?
അല്ല, അതാ പറഞ്ഞ ഈ FIR എവിടെ വെച്ചാണ് റേപ്പാണെന്നതാ പറഞ്ഞേക്കുന്നത്?
ആ സ്ത്രീയെ കാട്ടിൽ കൊണ്ടുപോയിന്നു, അമ്പലത്തിന്റെ ഉള്ളിൽ.
ഏത്
അതെനിക്കറിയില്ല, തൃശ്ശൂരിനടുത്തുള്ള ഒരു കാടെന്നാ പറയുന്നത്.
വാഹനത്തിൽ വെച്ചിട്ട് ആണ് റേപ്പ് ചെയ്തെന്നാണ് പറയുന്നത്.
അതാ പറഞ്ഞത്, രണ്ടുപേരും ചെയ്തിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് റേപ്പ് ആകുന്നതെന്ന് നിങ്ങൾ പറഞ്ഞതായോ എനിക്ക്?
ഈ ക്ഷേത്രത്തിൽ ഏതെങ്കിലും പ്രത്യേകതരം പൂജകളോ മറ്റോ നടക്കുന്നുണ്ടോ?
ക്ഷേത്രത്തിൽ കൊടിമരമുണ്ട്, ആറാട്ട് നടക്കുന്നുണ്ട്, ശീവേലി നടക്കുന്നുണ്ട്.
അല്ല, സാധാരണഗതിയിൽ ഇല്ലാത്ത,
സാത്വിക പൂജകൾ മാത്രമേ ക്ഷേത്രത്തിലുള്ളൂ.
അല്ല, സാധാരണഗതിയിൽ അമ്പലങ്ങളിൽ ഇല്ലാത്ത.
പോലീസിനോടും ഇതിന് പിന്നിലുള്ളത് വെളിച്ചത്ത് കൊണ്ടുവരണം. ആരായാലും, അത് പോലീസുകാരായാലും പ്രവീൺ സംഘമായാലും അവർക്ക് മാക്സിമത്തിൽ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയും വേണം. എനിക്ക് ആ ഡയാലിസിസ് സെന്റർ തുറന്ന് പ്രവർത്തിക്കണം. നാട്ടുകാർക്ക് വേണ്ടി ആ ഡയാലിസിസ് സെന്റർ സമർപ്പിക്കണം. ഇതിന് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും വേണം. USB ഉണ്ട്, ആവശ്യമുള്ളവർ.